പ്രകൃതിയിലെ തന്നെ ഒരു അത്ഭുതമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സസ്യമാണ് pitcher plant എന്ന് വിളിക്കപ്പെടുന്ന NEPENTHUS അഥവാ ഇരപിടിയൻ സസ്യം. മങ്കിക്കപ്പ് എന്നും ഇതറിയപ്പെടുന്നു. കാർണിവോറസ് അഥവാ മാംസഭുക്കായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് പല പ്രത്യേകതകളുമുണ്ട്. ഇവയ്ക്ക് മണ്ണോ വളമോ ആവശ്യമില്ല. ഇലയുടെ അഗ്രഭാഗത്തുണ്ടാവുന്ന കപ്പ് പോലെയുള്ള പിച്ചറുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ദ്രാവകം പ്രാണികളെ ആകർഷിച്ച് അതിനുള്ളിൽ ട്രാപ്പിലാക്കുകയും ചെയ്യും. അങ്ങനെ ആ സസ്യത്തിന് വളരേണ്ടത് ആവശ്യമുള്ളതെല്ലാം അതിൽ നിന്നും കിട്ടുന്നു. അതുപോലെ വെള്ളവും തണലുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. നൂറ്റാണ്ടുകൾക്ക് മുതലേ ഉണ്ടായിരുന്നു എന്നറിയപ്പെടുന്ന ഈ സസ്യം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ചാൾസ് ഡാർവിൻ കാർണിവോറസ് പ്ലാന്റ്സിനെ കുറിച്ചുള്ള ഒരു പുസ്തകം എഴുതിയതിനു ശേഷമാണ് ശാസ്ത്രീയപരമായ രീതിയിൽ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നതും കൂടുതൽ ഇനങ്ങളെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ നടത്തിയതും. ഇപ്പോൾ വനാന്തരങ്ങളിൽ മാത്രം കാണപ്പെട്ടുകൊണ്ടിരുന്ന ഈ സസ്യം ഇപ്പോൾ നമ്മുടെ നഴ്സറികളിലെല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ പോട്ടി മിക്സും പ്രൊപ്പഗേഷൻ രീതികളും എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Okay.